റൈറ്റ് ടു എഡ്യൂക്കേഷൻ അതുപോലല്ല, അതൊരു ആക്ടാണ്. ആക്ടിന്റെ ഭാഗമായി കിട്ടേണ്ട പണം കിട്ടാതിരുന്നപ്പോഴാണ് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായപ്പോഴാണ് സുപ്രീം കോടതിയിൽ പോയത്. രണ്ടും രണ്ടായി തന്നെ കാണണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഹിന്ദി പഠിപ്പിക്കേണ്ടെന്ന് പറയുന്നത്. അവിടെ ഹിന്ദി
അവിടെ ഹിന്ദി പഠിപ്പിക്കേണ്ട എന്നുള്ളതാണ്. പക്ഷേ സാധാരണ ആൾക്കാർ സംസാരിക്കുന്നതെല്ലാം പറയും തമിഴ്നാട് കോടതി പോയില്ലേ? തമിഴ്നാട് കോടതി പോയത് സാർ, അത് SSKയും NEPയുമായ വിഷയത്തിലല്ല. റൈറ്റ് ടു എഡ്യൂക്കേഷന്റെ ഭാഗമായി അവിടുത്തെ നോഡൽ ഏജൻസിയായ SSKക്ക് പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കേണ്ട CBSE സ്കൂളുകൾക്ക് അടയ്ക്കേണ്ട ഫീസാണ് പോയി വാങ്ങിച്ചത്. അതല്ലാതെ SSKയുടെ ഫണ്ട് ഇപ്പോഴും തമിഴ്നാട്ടിൽ ബ്ലോക്ക് ചെയ്ത് കിടക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട രണ്ട് കേസിൽ ഒന്ന് ജയിച്ചു, മറ്റേ കേസില്ല, പെൻഡിംഗ് ആണ്.
തമിഴ്നാട് രണ്ട് കേസിൽ പോയിട്ടുണ്ട്. ഒന്ന് ജയിച്ചു, മറ്റേ pending ആണ്.
അത് സാധ്യതയില്ലെന്ന് പറഞ്ഞത് അത് മാറ്റിവെച്ചു. അത് അടിയന്തര സ്വഭാവമില്ല എന്നതാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. അങ്ങനെ സാധ്യമാവുക നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ട കുഞ്ഞുങ്ങൾക്ക്, മാർജിനലൈസ് ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങൾക്ക്, അതേപോലെ ഭിന്നശേഷിപ്പെട്ട 1.8 ലക്ഷം വിദ്യാർത്ഥികൾക്ക്, 40 ലക്ഷം പിന്നാക്ക വിഭാഗത്തിൽപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ യൂണിഫോം, അവരുടെ ഉച്ചഭക്ഷണം, അവരുടെ ബാക്കിയുള്ള ഗ്രാന്റുകൾ, പെൺകുട്ടികളുടെ പഠനോപകരണങ്ങൾ, ഇതെല്ലാം ഈ SSCയിലൂടെയാണ് നടപ്പിലാവുന്നത്. 3 മാസമായിട്ട് അവിടുത്തെ അധ്യാപകരുടെ വിഹിതം ശമ്പളം കുടിശ്ശികയാണ്. ആ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണ്ടേ? ഈ സാഹചര്യത്തിലാണ് 971 കോടി രൂപയ്ക്ക് വേണ്ടി സർക്കാർ ഇത് ചെയ്തത് എന്ന്.